Lover ചോദിച്ചാൽ അല്ല. എന്നാൽ അവർ രണ്ടുപേരും റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലായിരിക്കും. ഈ കാര്യം അവരോട് തന്നെ ചോദിച്ചാൽ അവർ പറയും "We are just friends" എന്ന്. ഈ ഒരു പുതിയ ജനറേഷനിൽ ഇത് ഭയങ്കര ട്രെൻഡാണ്. എന്നാലോ കറക്റ്റായിട്ട് define ചെയ്യാൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പിനെയാണ് situationship എന്ന് പറയുന്നത്. അതിനെ ഒരു റിലേഷൻഷിപ്പായിട്ട് define ചെയ്യാൻ പറ്റില്ല. കാരണം അവർ തമ്മിൽ അറ്റാച്ച്മെൻ്റ് ഉണ്ടെങ്കിലും കമ്മിറ്റ്മെൻ്റ് ഇല്ല. ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള situationship മെയിൻറ്റെയിൻ ചെയ്യുന്നവരും ഇന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിലാണ് നിങ്ങളുള്ളത് എങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ relationship define ചെയ്യാൻ ശ്രമിക്കുക. എന്താന്ന് വെച്ചാൽ ഒരു പോയിന്റ് കഴിയുന്ന സമയത്ത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആൾക്കോ situationship ഇൽ കവിഞ്ഞ് ഡീപ്പർ അഫെക്ഷൻ തോന്നാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇൻസെക്യൂരിറ്റി പ്രോബ്ലംസിലേക്കും അതുപോലെ തന്നെ ഇമോഷണലി ഹേർട്ട് ആവുന്നതിലേക്കും ഇത് ലീഡ് ചെയ്യും. സ്നേഹത്തിന് അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഓരോ റിലേഷൻഷിപ്പും നിങ്ങൾക്ക് define ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു പ്രശ്നമാവാം.